ഈ പുരോഗമനവും ഗാസ സ്നേഹവും ലക്ഷദ്വീപ് സ്നേഹവുമെല്ലാമായി നടക്കുന്ന വാര്യംകുന്നൻ ആരാധകനായ പൃഥ്വിരാജിൻ്റെ അടുത്ത സിനിമയുടെ പൂജ കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചിയിലായിരുന്നു പൂജ. അദ്ദേഹത്തിന് എന്താണ് ഈ പൂജയിൽ മാത്രം ഒരു മാറ്റം വരുത്താനുള്ള കഴിവില്ലാത്തത്?
അതങ്ങനെയാണല്ലോ, സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ വ്യവസായമാണ്. കോടികൾ മുതൽ മുടക്കിയുള്ളൊരു വ്യവസായം. ഭാഗ്യനിർഭാഗ്യങ്ങളുടെ പരീക്ഷണശാലയാണ് സിനിമ. അതുപോലെ തന്നെ ഈ ലോട്ടറി അടിക്കുന്ന പോലെയാണ്, കിട്ടിയാൽ കിട്ടി, സിനിമ കളക്ട് ചെയ്താൽ കളക്ട് ചെയ്തു. ഇന്നത്തെ നമുക്കറിയാമല്ലോ, പുതിയ തലമുറയ്ക്ക് സിനിമയോട് എത്ര താല്പര്യമുണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. തിയേറ്ററിൽ പോയി സിനിമ കാണുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു. ഇന്ന് മറ്റ് പല സാങ്കേതിക
അല്ല, ഇതിലെ അദ്ദേഹത്തിൻ്റെ നിലപാടാണ് പ്രധാനപ്പെട്ടത്.
അതെ
അദ്ദേഹം ദൈവവിശ്വാസിയല്ലെന്ന് പറയുകയും എമ്പുരാൻ പോലുള്ള സിനിമകൾ എടുക്കുകയും
ആ ഒരു വശത്ത് വലിയ പുരോഗതിയൊക്കെ പറയുകയും പിന്നെ ഹിന്ദു വിരുദ്ധമായ സനാതനധർമ്മത്തെ ആക്ഷേപിക്കുന്നവരുടെ ഒപ്പം ചേരുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പൃഥ്വിരാജ് തൻ്റെ പുതിയ ചിത്രമായ നോബഡി അതിന് പൂജ നടത്തി എന്നുള്ളതാണ് എന്നെ അതിനകത്ത് ശ്രദ്ധ ഞാനതിൽ ശ്രദ്ധ കൊടുക്കാൻ കാര്യം ഇതാണ്.
അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയാണ്.
ഇത്രയൊക്കെ പറയുന്ന ഈ പൃഥ്വിരാജ്, ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്ന പൃഥ്വിരാജ് എന്തിനാണ് ഈ പൂജ നടത്തിയതെന്ന ചോദ്യമാണ് പെട്ടെന്ന് ഉയരുന്നത്. അപ്പോൾ പിന്നൊരു കാര്യമുണ്ട്, ഭാര്യയുടെ പേരിൽ സിനിമ നിർമ്മിക്കുമ്പോൾ ഭാര്യയെ ഉടമസ്ഥയാക്കിക്കൊണ്ടൊരു നിർമ്മാണ കമ്പനി തുടങ്ങി അതിൻ്റെ പേരിൽ സിനിമ
അല്ല, പൃഥ്വിരാജിനെ വഴിതെറ്റിച്ചത് ഭാര്യയാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
ഭാര്യയാണെന്നുള്ള ആക്ഷേപം പൊതുവേ ഉണ്ട്. ഈ ഈ വിവാഹം നടക്കുന്നതിന് മുമ്പുള്ള പൃഥ്വിരാജും വിവാഹശേഷമുള്ള പൃഥ്വിരാജും രണ്ടാണ് എന്നുള്ള ആക്ഷേപം പരക്കെ വ്യാപകമാണ്. എന്തായാലും അങ്ങനെയൊക്കെ വെച്ച് വലിയ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, മുതൽ മുടക്കുമ്പോൾ തീർച്ചയായിട്ടും ഏത് കച്ചിത്തുരുമ്പിലും കയറി പിടിക്കും, ഏത് അന്ധ അന്ധവിശ്വാസവും മനുഷ്യൻ പിന്തുടരും. കാരണം പോകുന്നത് സ്വന്തം കാശാണേ. അത് ഈ പറയുന്നത് പോലെ ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഗെയിം കളിച്ചുണ്ടാക്കുന്നതാണെങ്കിൽ കൂടി സിനിമാ വ്യവസായം അങ്ങനെയാണല്ലോ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ ഒരു കേറ്റിറക്കങ്ങളാണ്. അതിൽ കിട്ടുന്നത് ലാഭം, പോയാൽ പോയി, ഈ കിട്ടിയാൽ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയൊക്കെ സിനിമ എടുത്ത് കുറച്ച് കാശൊക്കെ കയ്യിൽ വരുമ്പോൾ അത് ഉപയോഗിച്ച് വീണ്ടും സിനിമ എടുക്കാൻ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും ഏത് അന്ധവിശ്വാസത്തെയും പിന്തുടരും. കാരണം അവിടെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സിനിമ വിജയിക്കണം, എനിക്ക് പണം കിട്ടണം, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും തട്ടണം പണം, ഇത് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് പൃഥ്വിരാജും ഈ പറയുന്ന സിനിമയിൽ നമുക്കറിയാം പല വലിയ യുക്തിവാദമൊക്കെ പറയുന്ന നടന്മാരും നടിമാരും ഒക്കെ ഉണ്ട് നമുക്ക്. അതെ, ഈ ഹിന്ദു ആചാരങ്ങളെയൊക്കെ ആക്ഷേപിക്കുകയും
അല്ല, അദ്ദേഹത്തിൻ്റെ സിനിമയിൽ പണ്ട് മാസങ്ങൾക്ക് മുൻപ് ചർച്ചയായിട്ടുണ്ടല്ലോ, ഈ കായംകുളത്ത് ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു മുസ്ലിം ആചാരപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയാണ് നടന്നത്.
ആ ഉവ്വ് ഒരു പ്രാർത്ഥന നടന്നു, അതും സർക്കാർ ആശുപത്രിയുടെ ഒരു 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 ബ്ലോക്കിൻ്റെ ഉദ്ഘാടനത്തിന്.
അതെ, അല്ല, അത് മാതൃകയാക്ക. അതെ, അതിപ്പോൾ എല്ലാ വിശ്വാസപ്രകാരം ഇവിടെ പൂജകൾ നടത്താമല്ലോ.
അതെ അതെ,
എൻ്റെ അഭിപ്രായ പ്രകാരം അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമകളിൽ അത്തരം ആൾക്കാരെ, വിളിച്ച്
അത്തരത്തിലൊരു കാര്യം ചെയ്യണം. എന്താണ് അതിന് കുഴപ്പം? അത് ചെയ്തു നോക്കണം. അത് അവിടെ എന്താ വിശ്വാസത്തിന് പ്രശ്നമുണ്ടോ? അപ്പോൾ അങ്ങനെ ഈ ഇസ്ലാം പ്രാർത്ഥന നടത്തിയാൽ ദൈവം കേൾക്കില്ലേ? അങ്ങനെയാണോ പൃഥ്വിരാജ് ധരിച്ചിരിക്കുന്നത്? നമുക്കറിയില്ല. എന്തായാലും ഈ പറയുന്നത് പോലെ കായംകുളത്തെ സംഭവം വലിയ വിവാദമായതാണ്. ഒരു ഒരു സർക്കാർ ആശുപത്രിയുടെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തപ്പോൾ അവിടെ ആ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് തന്നെ അവിടുത്തെ തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു മുസ്ലിം പുരോഹിതൻ വരികയും അയാൾ വളരെ ഉച്ചത്തിൽ പ്രാർത്ഥനയൊക്കെ ചൊല്ലുകയും ഖുറാനിലെ വാക്കുകൾ, ഖുറാനിലെ വരികൾ ഇങ്ങനെ ചൊല്ലുകയും ഒക്കെ ചെയ്തു.
അല്ല, അത് പൃഥ്വിരാജിന് നല്ലതാണ്.
അത്
പൃഥ്വിരാജിനോടൊപ്പം നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നല്ലോ അദ്ദേഹം ഗാസയും അതോടൊപ്പം തന്നെ ഈ ലക്ഷദ്വീപ് വിഷയമെല്ലാം ഉയർത്തിക്കാട്ടി ജനഗണമന എന്ന സിനിമയിൽ ഇന്ത്യ അല്ലെ ആരുടെ തന്തേരെ
സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. അതെ, അവർക്ക് അതെ അതെ ആരുടെയും തന്തയുടെ വകയല്ല എന്ന് പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാണ്. അല്ല, ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ട് ഇവരാരും ഈ പറയുന്ന ഈ മുസ്ലിം നിർമ്മാതാക്കളുണ്ട്, ഇസ്ലാം വിശ്വാസിയായ നിർമ്മാതാക്കളുണ്ട്, ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ഒക്കെയുണ്ട്, ഇതിൽ യുക്തിവാദികൾ ഉൾപ്പെടെയുണ്ട്, നിരീശ്വരവാദികൾ ഉൾപ്പെടെയുണ്ട്. പക്ഷെ അവർ സിനിമയുടെ സ്വിച്ച് ഓൺ സമയത്ത് ഒരു പൂജയൊക്കെ നടത്തി കൃത്യമായിട്ട് ഗണപതിക്ക് വെക്കേണ്ടത് ഗണപതിക്ക് വെച്ച്, തേങ്ങ ഉടയ്ക്കേണ്ടത് തേങ്ങ ഉടച്ച് ഒക്കെ ചെയ്ത് അവർ ദീപാരാധനയൊക്കെ നടത്തിയാണ് സ്വിച്ച് ഓൺ ചെയ്യുന്നത്. എന്ത് എന്തുകൊണ്ടാണിത് വളരെ വർഷങ്ങളായിട്ട് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇവർ ഒരു പള്ളിയിൽ അച്ഛനെ വിളിച്ച് വെഞ്ചരിച്ച് ഈ പള്ളിയിലെ ചടങ്ങുകളൊക്കെ ചെയ്യുന്ന മാതിരി അത്തരത്തിൽ ചെയ്യുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു മുല്ലാക്കയെ വിളിച്ച് ഖുറാൻ ഓതി അത്തരത്തിലുള്ള ചടങ്ങുകൾ ചെയ്യുന്നില്ല? അവിടെയും ഉണ്ടല്ലോ. ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വീട് വെച്ച് കഴിഞ്ഞാൽ അത് പള്ളിയിൽ നിന്ന് മൊല്ലാക്ക വന്ന് അതിന് വേണ്ടുന്ന അവരുടേതായ ക്രിയകളുണ്ട്, അതൊക്കെ ചെയ്ത് വീട് എന്താ പറയുക താമസം ആരംഭിക്കും. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ വീട് വെക്കുന്ന സമയത്ത് അവരും ഈ വെഞ്ചരിക്കുക എന്നാണ് അവരുടെ ആ ചടങ്ങിന് പറയുന്നത്, അതൊക്കെ ചെയ്യും. അത്തരം ചടങ്ങുകൾ എന്തുകൊണ്ട് ഈ സിനിമയിൽ ഇവർ ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ഞാൻ പണ്ടും എനിക്ക് എന്നെ വലിയ അത്ഭുതപ്പെടുത്തിയതാണ്. ഇപ്പോൾ പൃഥ്വിരാജിനെ പോലെയുള്ള ആൾക്കാർ സത്യത്തിൽ മുന്നോട്ട് വന്ന് അതൊക്കെ ചെയ്യാൻ ധൈര്യം കാണിക്കണ്ടേ? അവരൊക്കെയല്ലേ മാതൃകയാകേണ്ടത്? വാര്യംകുന്നനെ മാത്രം വെള്ള പൂശിക്കൊണ്ട് സിനിമ എടുത്താൽ മതിയോ? ഇത്തരം കാര്യങ്ങളിലും കൂടെ ഒരു മാറ്റം കൊണ്ടുവരണ്ടേ?
അല്ല പറയാൻ കഴിയില്ല, വാര്യംകുന്നന്റെ സിനിമയിൽ ഇത്തരം പൂജകൾ വച്ചിരുന്നതായിരിക്കുമല്ലേ.
അതെ, വാര്യംകുന്നൻ്റെ സിനിമയിൽ എന്തൊക്കെ പൂജയാണ് വെച്ചിരുന്നതെന്ന് നീ പൃഥ്വിരാജിനോട് തന്നെ ചോദിക്കണം. പക്ഷേ എൻ്റെ ചോദ്യം ശ്രീജിത്തൊന്ന് മനസ്സിലാക്കൂ, ഇതൊക്കെ മാതൃക കാണിക്കേണ്ട ആൾക്കാരല്ലേ പൃഥ്വിരാജിനെ പോലെയുള്ളവർ എന്ന്? അതല്ലേ ശരിയായൊരു രീതി? അതിന് പകരം ഇങ്ങനെ ഈ പൂജയൊക്കെ മാത്രം നടത്തിയാൽ മതിയോ? എന്തായാലും അവർക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പൂജ വേണമെങ്കിൽ പൂജ നടത്താം, വെഞ്ചരിക്കണമെങ്കിൽ വെഞ്ചരിക്കാം, അല്ല ഖുറാൻ ഓതിയിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതൊക്കെ ഇസ്ലാം ആചാരപ്രകാരം ചെയ്യണമെങ്കിൽ ചെയ്യാം. ഒരു ചടങ്ങും ഇല്ലാതെ, ഒരു ആചാരവും ഇല്ലാതെ പിന്നെ സ്വിച്ച് ഓൺ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. ഇപ്പം നമ്മൾ പണ്ട് ചില സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ ഈ ഹൈന്ദവ വിശ്വാസങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടും ഈ എന്താ പറയുക അതിനെയൊക്കെ കളിയാക്കിക്കൊണ്ടും ഒക്കെ വരുന്ന സിനിമകൾ. ഇപ്പോൾ ഭഗവതിയുടെ വിഗ്രഹത്തിൻ്റെ മുഖത്തേക്ക് തുപ്പുന്ന സിനിമ പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഒരു ദൃശ്യം പോലും ചിത്രീകരിച്ച സിനിമ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയും ഈ പറഞ്ഞ പൂജയൊക്കെ നടത്തിയിട്ടാണ് സിനിമ ആരംഭിക്കുന്നത് എന്നുള്ളൊരു ഒരു കാര്യം നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവരികയാണ്. ഇതൊക്കെ ഒരു ഇരട്ടത്താപ്പല്ലേ വാസ്തവത്തിൽ? ഇതിവിടെ വാസ്തവത്തിൽ എന്താണ് ചെയ്യേണ്ടത്?
അല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ.
ഉവ്വ്,
കാരണം ഇദ്ദേഹം എല്ലാ നിലപാടും കറക്റ്റായി പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആ രീതിയിലുള്ള മാറ്റം.
അതെ, വളരെ തന്ത്രപരമായി വളരെ രഹസ്യമായിട്ടൊക്കെ ഇതൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഈ അകത്തൊന്ന് പുറത്തൊന്നെന്ന് പറയുന്ന രീതി, പുറത്ത് വേറൊന്ന് എന്ന് പറയുന്ന രീതി,
ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഫെഡറലിസം എല്ലാം പറയും, പക്ഷെ നീതി അടയ്ക്കൂല.
ആ എല്ലാം പറയും. ആ അതെ, അത് പാലിക്കുന്ന കാര്യത്തിലാണ് വിഷമം. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളീ പറയുന്നത് പോലെ മാറിയ കാലത്തിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റം ഉണ്ടാകേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരമില്ല. ഇപ്പോൾ വലിയ ഇതൊക്കെ പറയുന്ന, ഒന്നുകിൽ ഞാനിതിനൊന്നും പോകുന്നില്ല, ഞാനിങ്ങനെ സിനിമ ഒരു സിനിമ വരുന്നു, അതെടുക്കുന്നു, നല്ല കഥയാണ്, നന്നായിട്ട് ഓടും, എനിക്ക് പറ്റിയ റോളാണെങ്കിൽ ഞാൻ അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞ് മര്യാദയ്ക്ക് അങ്ങ് പോകുന്നതിന് പകരം നമ്മൾ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പ്രേം നസീറിനെയും സത്യനെയും ഒക്കെ കണ്ടവരാണ്. സത്യനൊക്കെ വലിയ അളവ് വരെ എന്താ പറയേണ്ട ഇത്തരത്തിലുള്ള കർശനമായ നിലപാടുകൾ ജീവിതത്തിൽ പാലിച്ചയാളാണ്. അപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, പ്രേം നസീർ, മധു, തിലകൻ, തിക്കുറിശി, ഇവരെല്ലാവരും ആ ഇത്തരത്തിൽ കടന്നു പോ നമ്മൾ നമ്മുടെ എന്താ പറയുക malayalam സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി കടന്നുപോയി കൊണ്ട് കടന്നു പോവുകയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ്. ഇന്നും അതിൽ ലൈവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവരാരും ഇങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ബഹളങ്ങളുമായിട്ടൊന്നും രംഗത്ത് വന്നിരുന്നില്ല. അവരത്തരത്തിലുള്ള കോലാഹലങ്ങളൊന്നും സൃഷ്ടിച്ചിരുന്നില്ല. പകരം അവർ വളരെ സൈലൻ്റായിട്ട് എല്ലാവരോടും ഒപ്പം ചേർന്ന് പോകുന്ന ഒരു ഒരു രീതിയാണ് അവർ പിന്തുടർന്നത്, അല്ലെങ്കിൽ അവരതാണ് സ്വീകരിച്ചത്. പക്ഷെ പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാനൊരു വലിയ സംഭവമാണ്, ഞാൻ വേറിട്ടൊരാളാണ് എന്ന് തെളിയിക്കാൻ നിരന്തരം ശ്രമിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഈ കാര്യത്തിലും ഒരു മാതൃക കാട്ടേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. പൃഥ്വിരാജ് ഈ പൂജ നടത്തിയതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ പ്രതികൂലിച്ച് വന്നിരിക്കുന്ന ആൾക്കാരുടെ ഭാഗം ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്. അനുകൂലിച്ച് വരുന്നവർ സിനിമയാണ്, ഒരു കൂട്ടായ പരിശ്രമമാണ്, അതിൻ്റെ വിജയം ആവശ്യമാണ്. അവിടെ പൃഥ്വിരാജ് എന്ന വ്യക്തിയെ അല്ല കാണേണ്ടത്, മറിച്ച് എല്ലാവരുടെയും ഭൂരിപക്ഷത്തിൻ്റെ ഒരു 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 ചിന്താഗതിയാണ് അവിടെ പ്രതിഫലിക്കേണ്ടത്. അതുകൊണ്ട് പൂജയൊക്കെ നടത്തണം, അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല, അതുമായിട്ട് സഹകരിക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ വലിയ മുതൽ മുടക്കാണ്, തിരിച്ചു കിട്ടേണ്ടതാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള വാദങ്ങൾ വളരെ ശക്തമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ അത് പ്രതിഫലിക്കുന്നുമുണ്ട്. എന്തായാലും പൃഥ്വിരാജ് ഇനിയെങ്കിലും മാതൃകകൾ കാണിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.